ഡ്രൈവറുടെ മനോധൈര്യം രണ്ട് യുവതികളുടെ ജീവൻ രക്ഷിച്ചു. വടകര ദേശീയപാതയിൽ സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്നതിനിടെ ബസിന് മുന്നിൽ വീണ യുവതികളാണ് രക്ഷപ്പെട്ടത്.
സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്നതിനിടെ ബസിന് മുന്നിൽ വീണ യുവതികളാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഡ്രൈവർ സഡൻ ബ്രേക്ക് ഇട്ടതിനാൽ വൻ അപകടം ഒഴിവായി. വടകര ദേശീയപാതയിൽ പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത് ഉച്ചയോടെയാണ് സംഭവം. മൺറോഡിൽ നിന്നും പെട്ടെന്ന് ദേശീയപാതയിലേക്ക് കയറിയ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് വീഴുകയായിരുന്നു. ബസിന്റെ CC ക്യാമറയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞത്. സഡൻ ബ്രേക്കിട്ടതോടെ സ്കൂട്ടറിന് തൊട്ടടുത്തായി ബസ് നിന്നു. ബസ്സിലെ യാത്രക്കാർ പെട്ടെന്നുള്ള ബ്രേക്കിൽ ഒന്ന് കുലുങ്ങിയെങ്കിലും സ്കൂട്ടർ യാത്രക്കാരികൾ രക്ഷപ്പെട്ടതിൽ എല്ലാവർക്കും ആശ്വാസം. രണ്ടുപേർക്കും വീണ് പരുക്കില്ലെന്ന് ഉറപ്പുവരുത്തിയാണ് ബസ് ജീവനക്കാർ പോയത്.
ഒരു സ്കൂട്ടി രണ്ട് പെൺകുട്ടികളാണ് അപ്പാട് വന്ന് വീണ് വണ്ടീൻ്റെ മുമ്പിൽ. അപ്പാട് സഡൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് രക്ഷപ്പെട്ട്. എൻ്റെ ക്ലീനറെ നെഞ്ഞെല്ലാം അടിച്ചു. ഇനി അമ്മാതിരി എന്നാ ചവിട്ടി ചവിട്ടി അതുകൊണ്ട് വണ്ടീൻ്റെ ഉള്ളിലായിക്കില്ല. രണ്ടാളും പേടിച്ചു വല്ലാണ്ട്.
വടകര വളയം റൂട്ടിലോടുന്ന ബസ്സിലെ ഡ്രൈവറാണ് അശ്വിൻ ലാൽ. 10 വർഷത്തിലേറെയായി ഈ മേഖലയിൽ ബസ് തൊഴിലാളിയാണ്. ദേശീയപാതയിലെ നിർമ്മാണ പ്രവൃത്തി സമയത്ത് ഇത്തരം അപകടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്ന് അശ്വിൻ പറയുന്നു. Kairali News, Kozhikode.